അരച്ച മീൻകറി ഉണ്ടാക്കാം. ബത്തൽ ഒരു കിലോ, ഇത് ബത്തലാണ്, നിങ്ങളെന്താ പറയുക അറിയില്ല. പിന്നെ പുളി വെള്ളത്തിലിട്ട പുളിവെള്ളം, തേങ്ങ അരച്ചത്, തക്കാളി, ഇഞ്ചി, പച്ചമുളക് രണ്ടെണ്ണം, കറിവേപ്പില. ഒരു മൺചട്ടിയിലാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. തക്കാളി, ഇഞ്ചി, പച്ചമുളക് ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് അത് ചേർത്തൊന്ന് തിളക്കട്ടെ കേട്ടോ. മുളക് പൊടി ആവശ്യത്തിന്, ഞാൻ ഇവിടെ മൂന്ന് സ്പൂൺ ഇടുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ, നമ്മൾ ആവശ്യത്തിനനുസരിച്ച് ഇടാം കേട്ടോ. ഉപ്പ് ആവശ്യത്തിന്, ഉപ്പ് വേണമെങ്കിൽ പിന്നെ ഇട്ടെടുക്കാം. നമുക്ക് കറിയാവുമ്പോൾ നോക്കാം. തിളച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഇതിലേക്ക് മീൻ ഇട്ടെടുക്കാം. നമുക്കിതിലേക്ക് മീൻ ഇട്ടെടുക്കാം. ഇതധികം വേവില്ലാത്ത മീനാണ്. മൂടി അധികം ഇളക്കരുത്, ഇത് ഉടഞ്ഞു പോകും. ലേശം ഉപ്പിട്ടെടുക്കാം. ഉപ്പ് കുറവാണ്, അതുകൊണ്ടാണ്. ഇത് നാടൻ കറിവേപ്പില കേട്ടോ. മീൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒന്ന് ഒരു തിളച്ചാൽ മതി, ഒന്നുണ്ട് തിളച്ചാൽ മതി. ഒന്നും കൂടെ.
തിള വരുന്നുണ്ട് കേട്ടോ. കറി റെഡി ആയിട്ടുണ്ട്. മതി, അധികം തിളക്കണ്ട. മൺചട്ടിയിൽ ഇരുന്നാണ്ട് അതൊന്ന് കുറുകി വരും ചെയ്യും.